എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S L പതിനൊന്നാം സീസണിലെ പത്തൊമ്പതാം മത്സരത്തിലാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ചെന്നൈയിൻ എഫ് സിയാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. ഇന്ന് പരാജയപ്പെടുകയാണെങ്കിൽ I S L പതിനൊന്നാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ ഒട്ടേറെ അസ്തമിക്കും എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ പ്രധാനമായും മൂന്ന് മാറ്റങ്ങളോട് കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക എന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷിനെ തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ രണ്ട് സെന്റർ ബാക്കുകളായി മിലോസും അതുപോലെ തന്നെ ഹോർമിപാമും തന്നെ കാണുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അഥവാ മിലോസ് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ദുസാൻ ലഗാട്ടോർ എന്ന് പറയുന്ന പുതിയ സൈനിങ് ആയ താരത്തെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ സാധ്യതയും മിലോസിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നവോച്ച തന്നെ തുടരും. റൈറ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു മാറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. റൈറ്റ് ബാക്കിലേക്ക് ഐബാൻ ഡോഹ്ലിംഗ് വീണ്ടും കടന്നു വരും. കഴിഞ്ഞ മത്സരത്തിൽ സസ്പെൻഷൻ കാരണം ഐബാൻ ഡോഹ്ലിംഗ് കളിച്ചിരുന്നില്ല. പകരം സന്ദീപ് സിംഗ് ആയിരുന്നു റൈറ്റ് ബാക്കിൽ കളിച്ചത്. എന്നാൽ സന്ദീപ് സിംഗിന് കാര്യമായ പ്രകടനങ്ങളൊന്നും നടത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സന്ദീപ് സിംഗിന് പകരമായി നമുക്ക് ഐബാൻ ഡോഹ്ലിങ്ങിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മിഡിലേക്ക് എത്തുകയാണെങ്കിൽ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി വിപിനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ഡാനിഷ് ഫറൂഖും കളിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഡാനിഷ് ഫറൂഖ് കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഗോളും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡാനിഷ് ഫറൂഖ് ആദ്യ ലെവലിലേക്ക് വീണ്ടും കടന്നു വരുമെന്നാണ് നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഡാനിഷ് ഫറൂഖ് എത്തുന്നതിൻ്റെ കാരണം ഫ്രെഡി ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടാവില്ല, താരത്തിന് സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡാനിഷ് ഫറൂഖിനെ അവിടെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഒരു അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനായ എഡ്രിയാൻ ലൂണ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സായി കോറു സിംഗും അതുപോലെ തന്നെ നോവാ സുദുയും അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ഗോളടിച്ചു കൂട്ടാൻ ജീസസ് ജിമിനസ് എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പാനിഷ് സ്ട്രൈക്കറും ഉണ്ടാകുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നതെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രി ഏഴരയ്ക്കാണ് ചെന്നൈയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള പോരാട്ടം. ഇന്ന് വിജയിക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ ഒന്നുകൂടി നിലനിർത്താനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്.